പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് എ കെ മുസ്തഫ സാഹിബ്, സംഘടനാ സംവിധാനത്തിൽ പെരിന്തൽമണ്ണയിൽ സംഘടനയ്ക്ക് ഞങ്ങൾക്ക് കരുത്തോടെ നേതൃത്വം നൽകി, ഒരുപാട് സമര പുരങ്ങൾക്കൊക്കെ നേതൃത്വം നൽകി, വ്യാപാരികളുടെ നിരന്തരമായ പ്രശ്നങ്ങളിൽ കൃത്യമായി ഇടപെട്ട് സംഘടനാ സംവിധാനത്തിൽ ഊർജ്ജസ്വലതയോടെ ഞങ്ങൾക്ക് നേതൃത്വം നൽകുന്ന പ്രിയങ്കരനായ നിയോജക മണ്ഡലം പ്രസിഡന്റ് യൂസുഫ് രാമപുരം, പ്രിയപ്പെട്ട യൂണിറ്റിൻ്റെ ജനറൽ സെക്രട്ടറി മമ്മുക്കുട്ടി കാരാട്ടിൽ, വൈസ് പ്രസിഡന്റുമാരായ അലിഹാജി പെരുമ്പത്തൂർ, അദുക്ക, ബഷീർക്ക, ഫൈസൽ, അച്ചിപ്പ, മുഹമ്മദ് അടക്കമുള്ള ഭാരവാഹികൾ, അതോടൊപ്പം തന്നെ വനിതാ വിങ്ങിൻ്റെ യൂണിറ്റ് പ്രസിഡന്റ് സീനത്ത് പുത്തൂർ, ജനറൽ സെക്രട്ടറി സലീന തമ്പലക്കോടൻ, മറ്റ് യൂണിറ്റിൻ്റെ വനിതാ വിങ് ഭാരവാഹികളായ സഹോദരിമാരെ, സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, നമ്മൾ ഏകദേശം 12 വർഷത്തോളമായി താഴേക്കോട് യൂണിറ്റിൻ്റെ കീഴിൽ വ്യാപാരികളുടെ വകയായി ഒരു കൈത്താങ്ങി എന്നുള്ള നിലയിൽ വർഷങ്ങളായി നമ്മൾ സംഘടനാ സംവിധാനത്തിൽ റിലീഫ് കിറ്റ് വിതരണം, റംസാൻ വിഷു കൈനീട്ടമായി നമ്മൾ വ്യാപാരികൾ നൽകുന്ന റിലീഫ് കിറ്റ് വിതരണം ആണ് ഇന്നത്തെ നമ്മുടെ ഒരു അജണ്ടയായിട്ടുള്ളത്. കൃത്യമായി തന്നെ സംഘടനാ സംവിധാനത്തിലെ വ്യാപാരികളുടെ നിയോജക മണ്ഡലത്തിൽ തന്നെ റിലീഫ് കിറ്റ് വിതരണം നടത്തുന്ന യൂണിറ്റുകൾ വളരെ പരിമിതമാണുള്ളത്. ആ ഒരു മേഖലയിൽ ചെറിയ യൂണിറ്റ് ആണെങ്കിൽ പോലും ആ സംഘടനാ സംവിധാനത്തിൽ നമ്മളത് വളരെ കൃത്യതയോടുകൂടെ നിർവഹിക്കുന്ന, നമ്മളിൽ നിന്ന് പിന്നെ നമ്മളെ സാധനങ്ങൾ, സാധന സാമഗ്രികളൊക്കെ വാങ്ങുന്ന വ്യാപാരികൾ, സാധാരണക്കാർക്ക് നമ്മുടെ ഒരു കൈത്താങ്ങി എന്നുള്ള നിലക്ക് വർഷത്തിലൊരിക്കൽ ഒരു നേരത്തെ ഭക്ഷണത്തിനെങ്കിലും നമ്മളുടെ വക എന്നുള്ള നിലക്കാണ് നമ്മൾ ഈ റിലീഫ് കിറ്റുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ജീവകാരുണ്യ പ്രവർത്തന രംഗത്തെ ഗ്രാമപഞ്ചായത്ത് നിർദ്ദേശിക്കുന്ന കാര്യങ്ങളിലൊക്കെ കൃത്യമായി തന്നെ അവർക്ക് വേണ്ട സഹായങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കൃത്യമായി നമുക്കറിയാം, ഗ്രാമപഞ്ചായത്തുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ജനപ്രതിനിധികളുമായി ബന്ധപ്പെട്ട് താഴേക്കോട് യൂണിറ്റ് ഒരു വേറിട്ട രീതിയിലാണ് പെരുമാറുന്നത്. എല്ലാ കാര്യത്തിലും കൃത്യമായി ഇടപെട്ടുകൊണ്ട് എല്ലാറ്റിലും കൃത്യമായി നമ്മുടെ പങ്ക് വഹിച്ചുകൊണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന നമ്മുടെ പിന്നെ മറ്റേ മാലിന്യവുമായി ബന്ധപ്പെട്ട് നടന്ന മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ എല്ലാവരും നമ്മളെ വളരെ കൃത്യതയോട് തന്നെ മുന്നോട്ട് പോകുന്ന ഒരു സംഘടനാ സംവിധാനമുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ യൂണിറ്റിൻ്റെ അഫിലിയേഷൻ സർട്ടിഫിക്കറ്റ് വിതരണം, ഈ രണ്ട് പദ്ധതിയാണ് ഇന്ന് നമ്മളിവിടെ നടത്താൻ പോകുന്നത്. അപ്പോൾ വളരെ നേതാക്കൾ ഒരുപാട് സമയം ഇവിടെ എത്തിച്ചേർന്നു. കൂടുതൽ അവരെ സമയം കവർന്നെടുത്തുകൊണ്ട് ഞാൻ എൻ്റെ കൂടുതൽ പ്രസംഗിക്കുന്നില്ല. സംഘടനാ സംവിധാനത്തിൽ വളരെ കൃത്യമായി.